11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വലപ്പാട് ചരുവിൽ ശ്രീ ഭദ്രകാളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കുടുംബസംഗമം നടന്നു. ക്ഷേത്രം തന്ത്രി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. CV Suresh അധ്യക്ഷനായി. കുടുംബവും കുടുംബക്ഷേത്രവും എന്ന വിഷയത്തിൽ NS Prajeesh ശാന്തി പ്രഭാഷണം നടത്തി.
നമ്മളുടെ പരദേവതയുടെ, ധർമ്മദേവതയുടെ മുന്നിലാണ്. വീട്ടിലൊരു പിറന്നാൾ നടക്കുമ്പോൾ നമ്മുടെ കൊച്ചുമകനെയും മകളെയും കൂട്ടി നമുക്ക് എവിടെ വരാൻ സാധിക്കണം? നമ്മുടെ പരദേവതയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. പക്ഷെ നമുക്ക് എന്തില്ല? ഇന്നെന്തില്ല? സമയമില്ല. നമ്മൾക്ക് ഇന്നെന്തില്ല? സമയമില്ല. പക്ഷെ നമ്മൾ വലിയ വലിയ ആഘോഷങ്ങൾ വീട്ടിൽ നടത്തും. അതിന് നമുക്ക് എന്തുണ്ട്? സമയമുണ്ട്. നമ്മുടെ മകൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി 5 മണി തൊട്ട് വൈകിട്ട് 10 മണി വരെ നമ്മുടെ കുടുംബത്തിൽ വലിയ ആഘോഷങ്ങൾ നടക്കും. ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി, അയൽവക്കക്കാരെയും ബന്ധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി ഡാൻസും പാട്ടും കേക്ക് മുറിക്കലും ഒക്കെ ആയിട്ട് നമ്മൾ വലിയ ആഘോഷങ്ങൾ നടത്തും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ മറക്കും? നമ്മുടെ ധർമ്മദൈവത്തിൻ്റെ മുന്നിലൊന്ന് വന്ന് നിന്ന് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കാൻ, വിനയാന്വിതനായി നമ്മുടെ കുട്ടിയെ ധർമ്മദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് നിർത്തിക്കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കാനായിട്ട് നമുക്ക് സമയമില്ല.
ക്ഷേത്രം സെക്രട്ടറി CB Rajeev, Cherthedath Raman, Devadas Engoor, CV Kuttan, Rajeev CP, CK Sahajan, Shine എന്നിവർ സംസാരിച്ചു. സംസ്ഥാനതല സ്കൂൾ കായികത്തിൽ നീന്തൽ മത്സരത്തിൽ മെഡൽ നേടിയ ചെരുവിൽ കുടുംബത്തിലെ അംഗമായ ദിയ സുമേഷ്, പാർവതി നിതേഷ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ചെരുവിൽ കുടുംബക്ഷേത്രം തന്ത്രി സ്ഥാനത്തേക്ക് മുല്ലങ്ങത്ത് നന്ദകുമാർ ശാന്തിയെ അവരോധിക്കുന്ന ചടങ്ങും നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.